നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പൊതിച്ചോറ് സി പി എമ്മിന്റെ ഔദ്യോഗിക ചിഹ്നമാക്കിയാലോ സഖാവേ എന്ന് ചിന്തേച്ചിയുടെ അഭിപ്രായം. പതിനൊന്ന് എം പിമാർ ഇല്ലെങ്കിൽ ദേശീയ പാർട്ടി എന്ന പദവി സി പി എമ്മിന് നഷ്ടമാകും. ഇതോടെ എ കെ ജി സെന്ററിൽ നിന്ന് ചിഹ്നത്തിനു വേണ്ടിയുള്ള ചർച്ച തുടങ്ങിയെന്ന് ട്രോള്. ചിന്താ ജെറോം ആവശ്യപ്പെടുന്നത് പൊതിച്ചോറ് തന്നെ വെക്കണമെന്നാണ്. മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിൽ കെ കിറ്റ് വേണമെന്നും ഗോവിന്ദൻ സഖാവ് പറയുന്നത് കൂറ്റനാട് അപ്പം വേണമെന്നുമാണ്. അങ്ങനെയാണെങ്കിൽ ഇ പി ചിറ്റപ്പൻ പറയുന്നു ഇൻഡിഗോ വിമാനം വേണമെന്ന്. ഇങ്ങനെ ചൂടൻ ചർച്ചകളാണ് കൊഴുക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ പൊങ്കാല. പൊതിച്ചോറ് മാറ്റി വാഴക്കുലയാക്കിയാലും ചിന്ത ഹാപ്പിയാണ്. ഡിവൈഎഫ്ഐ രക്ഷിക്കൽ ടീമിന്റെ അഭിപ്രായം ചെടിച്ചട്ടി, ഹെൽമറ്റ് ഇതൊക്കെ വേണമെന്നാണ്. എസ് എഫ് ഐ പറയുന്നു അങ്ങനെയെങ്കിൽ കഞ്ചാവ് മതിയെന്ന്. ഇനി ഇതിലേത് തീരുമാനിക്കുമെന്ന് കണ്ടറിയണം. ഈനാമ്പേച്ചി പോലുള്ള ചിഹ്നങ്ങളിൽ പാർട്ടി മത്സരിക്കേണ്ടി വരുമെന്ന് എ കെ ബാലൻ പറഞ്ഞത് വലിയ ട്രോളിനാണ് വഴിവെച്ചിരിക്കുന്നത്. അതും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് സി പി എമ്മിന്റെ ഗതികേട് ബാലൻ തുറന്നു കാണിച്ചത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്നു. എ കെ ബാലൻ പറഞ്ഞു വന്നപ്പോൾ അടി കിട്ടിയത് പിണറായിക്കാണ്. പാർട്ടിയുടെ ഗതികേടിന് കാരണം പിണറായി ആണെന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും മുതിർന്ന നേതാക്കൾ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയെന്നാണ് പരിഹാസം വരുന്നത്. എം വി ഗോവിന്ദനും എ കെ ബാലനും ഇ പി ജയരാജനും തുടങ്ങി മുതിർന്ന നേതാക്കൾ തൈക്കണ്ടിയിൽ കുടുംബത്തെ രക്ഷിക്കുന്നത് നിർത്തിയിട്ട് പാർട്ടിക്ക് വേണ്ടി പണിയെടുത്താൽ അന്ത്യശ്വാസം വലിക്കുന്ന സി പി എമ്മിനെ രക്ഷിച്ചെടുക്കാം. അല്ല, ഇനിയും പിണറായിയെ താങ്ങി നടന്നാൽ ഇതോടെ തീരും സി പി എം എന്നാണ് മുന്നറിയിപ്പ്. പൊന്നരിവാൾ അമ്പിളി പോയാൽ പകരം കുറച്ച് ചിഹ്നങ്ങൾ ഞാൻ പറയാം ബാലേട്ട എന്ന് എം എം ലോറൻസിന്റെ മകൾ ആശാ ലോറൻസിന്റെ വകയും പരിഹാസം. തീവ്രത അളന്നിട്ട് തീരുമാനിക്കേത് വേണമെന്ന്. ബിരിയാണി ചെമ്പ്, ഡോളർ, മരപ്പെട്ടി, കമ്മ്യൂണിസ്റ്റ് പച്ചയില, ചൊറിയൻ പുഴു, വെട്ടുകത്തി, ഓലപ്പടക്കം, പോഷകാഹാരം കുപ്പിയിൽ, വാഴ, വാഴക്കുല. അങ്ങനെ വലിയ ട്രോളാണ് ആശാ ലോറൻസ് കൊടുത്തത്. ആശാ ലോറൻസിന്റെ പോസ്റ്റിന് താഴത്തെ കമന്റ് ബോക്സിലും ആവശ്യത്തിലധികം ചിഹ്നങ്ങൾ. നവകേരള ബസ്, ഇരുമ്പ് കസേര, മൈക്ക്, കറുത്ത തുണി, കൈതോലപ്പായ, അങ്ങനെ പോകുന്നു മലയാളികളുടെ കമന്റ്. ഏതായാലും പാർട്ടി ചിഹ്നം പോകുമെന്ന ഭയം ഇപ്പോഴെങ്കിലും ബാലൻ സഖാവിന് വന്നത് നന്നായി. ഗോവിന്ദൻ ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അതെങ്ങനെയാ പാർട്ടി സെക്രട്ടറി കസേര കൊടുത്തതിന്റെ ഉപകാര സ്മരണയ്ക്ക് വായിൽ ബണ്ണും തള്ളിയിരിക്കുകയാണ് മൂപ്പര്. ഒരു പാർട്ടി അതിന്റെ ഏറ്റവും വലിയ ജീർണതയിലും പരാജയത്തിലും എത്തി നിൽക്കുകയാണ്. എന്നിട്ടും അതിന്റെ കഴുക്കോലൂരാൻ കച്ചകെട്ടി നിൽക്കുന്ന പിണറായിക്കും കുടുംബത്തിനും വേണ്ടി അടിമകളെ പോലെ നട്ടെല്ല് വളച്ചു നിൽക്കുന്ന ഈ നേതാക്കന്മാരെ കാണുമ്പോൾ അങ്ങേയറ്റം ലജ്ജ തോന്നുന്നു. പാർട്ടി നശിക്കാൻ പോകുന്നു എന്ന് ശബ്ദമുയർത്തിയവരെ എല്ലാം കടക്കൽ വെട്ടി. പിണറായി മാത്രമാണ് പാർട്ടി എന്ന നിലയിലേക്ക് കാര്യം എത്തിയതോടെ സി പി എമ്മിന്റെ സർവനാശം തുടങ്ങി. എന്നിട്ടിപ്പോൾ പാർട്ടി ചിഹ്നം സംരക്ഷിക്കാൻ നെട്ടോട്ടം.
ദേശീയ പാർട്ടി പദവിക്കായി സി പി എമ്മിന്റെ do or die മത്സരമാണ് ഈ തെരഞ്ഞെടുപ്പ്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് പേരെ ജയിപ്പിച്ചെടുത്തില്ലെങ്കിൽ ദേശീയ പാർട്ടി പട്ടികയിൽ നിന്ന് ഔട്ടാകുമെന്ന് ഉറപ്പാണ്. ഫ്രീ ഹിറ്റ് പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധിക സമയം നൽകിയതിനാലാണ് ദേശീയ പാർട്ടി പദവി നഷ്ടമാകാതെ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പാർട്ടിക്ക് മരണപ്പോരാണ്. നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി അംഗീകാരം. കണക്കിലെ കളി നോക്കാം. ഒരു സംസ്ഥാനത്ത് പോൾ ചെയ്ത വോട്ടിൽ ആറ് ശതമാനം വിഹിതം, ഇരുപത്തിയഞ്ച് എം എൽ എമാർക്ക് ഒരു പാർലമെന്റ് അംഗം. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് നേടാനായാൽ സംസ്ഥാന പാർട്ടി പദവി നേടാം. കേരളം, തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിൽ സി പി എമ്മിന് സംസ്ഥാന പാർട്ടി പദവിക്കുള്ള മാനദണ്ഡം പാലിക്കാനാകും. ത്രിപുരയിൽ വോട്ട് വിഹിതവും തമിഴ്നാട്ടിൽ എം പി സ്ഥാനവും ഉള്ളതുകൊണ്ടാണിത്. മറ്റേതെങ്കിലും സംസ്ഥാനത്തുകൂടി ഈ ലക്ഷ്മണ രേഖ കടക്കണം. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് എം പിമാരെ കിട്ടാൻ കേരളത്തിൽ നിന്ന് സി പി എമ്മിന് കുറഞ്ഞത് എട്ട് സീറ്റെങ്കിലും കിട്ടണം. തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യത്തിൽ രണ്ട് സീറ്റിലാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ സഖ്യത്തിൽ മത്സരിച്ച രണ്ട് സീറ്റിലും ജയിച്ചിരുന്നു. ഇത്തവണ അന്ന് ജയിച്ച മണ്ഡലങ്ങളിൽ ഒന്ന് മാറി. കോയമ്പത്തൂരിന് പകരം ദിണ്ടിഗലിലാണ് മത്സരിക്കുന്നത്. ഈ രണ്ട് സീറ്റിലും ജയിച്ചാൽ രണ്ട് എം പിമാരെയാണ് സി പി എമ്മിന് കിട്ടുക. മൂന്നാമതൊരു സംസ്ഥാനത്തെ വിജയം ഇന്ത്യ സഖ്യത്തിന്റെ പരിഗണന അനുസരിച്ചിരിക്കും. രാജസ്ഥാൻ, ബീഹാർ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു സീറ്റ് ഒപ്പിച്ചെടുക്കാനുള്ള പെടാപ്പാടിലാണ് സി പി എം. രാജസ്ഥാനിൽ ഒരു സീറ്റ് ലഭിച്ചേക്കും. Nitish Kumar B J P പാളയത്തിലേക്ക് പോയതോടെ ബീഹാറിൽ ബി ജെ പി വിരുദ്ധ സഖ്യത്തിൽ സി പി എമ്മിന് പരിഗണന ലഭിക്കാനിടയുണ്ട്. എന്തായാലും ഇപ്പോൾ ചിഹ്നം സംരക്ഷിക്കാനുള്ള ഓട്ടത്തിലാണ് സി പി എം.